ഗീബത്തിന്റെതായ രൂപത്തിലുള്ള ശിക്ഷയിൽ നിന്ന് ഞാൻ എന്നെ രക്ഷപ്പെടുത്തുവാനും ഞാൻ എന്ത് തൗബയാണ് ചെയ്യേണ്ടത് അങ്ങനെ പറഞ്ഞു പോയതിന്റെ കാര്യത്തിൽ അതാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തേതെന്താണ്? ഞാൻ ഒരാളെ കുറിച്ച് ഗീബത്ത് പറഞ്ഞു, അതയാൾ അറിഞ്ഞു എങ്കിൽ ഞാൻ അയാളോട് പൊരുത്തപ്പെടിയിക്കണം. ഇങ്ങനെ ഒരു കാര്യം എന്നിൽ നിന്ന് നിങ്ങളെ കുറിച്ച് സംസാരിച്ചു പോയി, അതെന്റെ അവിവേകം കൊണ്ട് വന്നു പോയതാണ്, എന്റെ വിവരക്കേട് കൊണ്ട് പറഞ്ഞു പോയതാണ്, മാപ്പാക്കണം, പൊരുത്തപ്പെടണം, പരലോക കോടതിയിലേക്ക് ദയവായി നീട്ടിവെക്കരുത് എന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് പൊരുത്തപ്പെടിയിക്കുകയാണ് വേണ്ടത്. ഇനി അതിന് സാധ്യമാവില്ലെങ്കിലോ, അഥവാ ഞാനങ്ങനെ ഒരാളോട് ഞാൻ നിങ്ങളെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് മസ്ലഹത്തിനേക്കാൾ, അഥവാ ഞാനങ്ങനെ അയാളോട് പറഞ്ഞു പൊരുത്തപ്പെടിയിക്കുന്നതിനേക്കാൾ മസ്ലഹത്ത് അഥവാ നന്മ ഞാനത് പറയാതിരിക്കുന്നതിലാണെങ്കിലോ, അഥവാ പറഞ്ഞാലുള്ള ബന്ധവും കൂടി വഷളാവുകയാണ് ചെയ്യാന്നുണ്ടെങ്കിലോ, ആഹാ നിങ്ങളങ്ങനെ എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു നടക്കുകയായിരുന്നു പതിവല്ലേ എന്നിങ്ങനെ ഞാൻ നന്മ വിചാരിച്ച അയാളോട് തുറന്നു പറഞ്ഞത് ഭാവിയിലുള്ള ഞങ്ങളുടെ ബന്ധത്തിന് ഉലച്ചിൽ തട്ടുന്ന വിധത്തിൽ അത് കൂടുതൽ ശത്രുതക്കും വിദ്വേഷത്തിനും കാരണമായി മാറുമെങ്കിൽ നീ അയാളോടങ്ങനെ പറയാൻ പോകണ്ട. മറിച്ച് നീ ആരെയാണോ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുള്ളതെങ്കിൽ നിനക്ക് വേണ്ടിയും അയാൾക്ക് വേണ്ടിയും നിന്റെ മരണം വരെ നീ പാപമോചനത്തിന് തേടിക്കൊണ്ടിരിക്കണം. അല്ലാഹുവേ, എനിക്ക് പൊറുത്തു തരണം, ഞാൻ ആരെക്കുറിച്ച് ഗീബത്ത് പറഞ്ഞുവോ ആ സഹോദരനും നീ പൊറുത്തു കൊടുക്കണേ എന്ന് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തിന് വേണ്ടി പാപമോചനത്തേട്ടം നടത്തണം എന്ന്. മാത്രമല്ല, അതുകൊണ്ടും തീർന്നില്ല. നമ്മൾ ആരെക്കുറിച്ച് ഏതൊക്കെ വ്യക്തികളോടാണോ അല്ലെങ്കിൽ ഏത് സദസ്സിലാണോ ദുഷിച്ചു പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതിന് അത്ര തന്നെ അളവിൽ അതിനേക്കാൾ അപ്പുറം അയാളുടെ നന്മകൾ പറയണം, അയാളെക്കുറിച്ചുള്ള നന്മകൾ പറഞ്ഞ് അധികരിപ്പിക്കണം. ഇതൊക്കെയാണ് ഇസ്ലാം നമുക്ക് നിർദ്ദേശിച്ചു തരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. മഹാനായ സ്വഹാബി ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു വാചകം കാണാം, കഫാറത്തു മൻ ഇഗ്തബ്തഹു, നീ ആരെക്കുറിച്ചെങ്കിലും ഗീബത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നീ ചെയ്യേണ്ടുന്ന പ്രായശ്ചിത്തം എന്താണ്? അൻ തസ്തഗ്ഫിറ ലഹു, അദ്ദേഹത്തിന് വേണ്ടി റബ്ബിനോട് പൊറുക്കലിനെ ചോദിച്ച് നന്മ ചെയ്യലാണ് എന്ന് സഹാബി ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു. മുത്തു മുസ്തഫയുടെ അധ്യാപനങ്ങൾ കാതോർക്കുന്ന സഹാബിമാർ അവര് മനസ്സിലാക്കിയ ആശയമാണ് നമുക്ക് ആ പകർന്നു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വിഷയം വളരെ ഗുരുതരമാണ്, പ്രത്യാഘാതങ്ങൾ വളരെയേറെ ആപൽക്കരമാണ്. അതുകൊണ്ട് ആ ഭവിഷ്യത്തും പ്രത്യാഘാതങ്ങളെയും ഓർത്തുകൊണ്ട് നമ്മുടെ നാവിന് വേണ്ട രൂപത്തിലുള്ള കാവൽ നമ്മൾ തന്നെ ഏർപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത് എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു.